ഒരു മനുഷ്യൻ ധർമ്മിഷ്ഠനായാൽ അയാളുടെ ഏഴ് തലമുറ കഴിഞ്ഞു പോകുന്നതിന് മുമ്പായി പത്ത് ഇരട്ടി കൊണ്ട് അള്ളാഹു അത് തിരിച്ചു നൽകുമെന്നാണ്. മുതലിന് സംരക്ഷണം നൽകാൻ ഏറ്റവും പ്രധാനമായി ഉണ്ടായിരിക്കേണ്ടത് ദാനധർമ്മങ്ങളാണ്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വാപ്പ ധർമ്മിഷ്ഠനായിരുന്നു, വലിയ സമ്പന്നനുമായിരുന്നു, വലിയ ധർമ്മിഷ്ഠനുമായിരുന്നു എന്നതാണ് സംഗതി. മദീനത്തേക്ക് കയ്യും വീശിയിട്ടാണ് പോയത് വെച്ചാലും മദീനയിൽ ചെന്ന ഉടനെ മഹാനവറുകൾക്ക് പൈസ ഉണ്ടാവാനുള്ള കാരണം, മദീനയിൽ ആർക്കും അറിയാതിരുന്ന സ്വർണമല ഉസ്മാൻ റളിയല്ലാഹുവിനെ അറിയാമായിരുന്നു എന്നാണ്. മദീനയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെയാണത്രേ സ്വർണമലയുള്ളത്. പുതിയൊരു കാര്യമല്ല ഞാൻ പറഞ്ഞത്, പുതിയത് എനിക്കറിയില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്വർണമലയെ കുറിച്ചുള്ള വിജ്ഞാനമുണ്ടായിരുന്നു എന്നാണ്. എങ്ങനെ കിട്ടിയ ആ വിവരം? വാപ്പ സ്വതക്കൊടുത്തോണ്ട് കിട്ടിയത്, വാപ്പ ധർമ്മിഷ്ഠനായതുകൊണ്ട് കിട്ടിയതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്റിലെ രാജാവായി കഴിഞ്ഞു. പ്രജകൾക്കെല്ലാം നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. നൈൽ നദിയുടെ, മിസ്റിലെ നൈൽ നദിയുടെ, പഴയ മിസ്റാണ് ഇന്നത്തെ ഈജിപ്ത്, ഈജിപ്തിലെ നൈൽ നദിയുടെ ഒരു കരയിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാം താമസിക്കുന്നത്. ഒരു ദിവസം മറുകരയിലെ ആളുകൾ സംഘമായി യൂസുഫ് നബിയുടെ അടുക്കൽ വന്നു അലൈഹിസ്സലാം. എന്നിട്ട് പറഞ്ഞു, യൂസുഫ് നബിയെ, ഇങ്ങള് ഞങ്ങളുടെ നാട്ടില് ഒന്ന് വന്ന് താമസിക്കണം കുറച്ചു കാലം എന്ന് പറഞ്ഞു. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, എന്തിനാ ഞാൻ നിങ്ങളെ നാട്ടിൽ കുറച്ചു കാലം വന്ന് പാർക്കണത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളവിടെ കുറച്ചു കാലം വന്ന് പാർത്താലേ അവിടെ ഇതേമാതിരി പൈസ ഉണ്ടാവും എന്നാണ് ഞങ്ങളെ വിചാരം എന്ന് പറഞ്ഞു. ഓലുള്ളത് ഓപ്പണായിട്ട് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾ കുറച്ചു കാലം ഒന്ന് അവിടെ വന്നാണ്ട് ഒന്ന് താമസിച്ചാലേ ഇവിടുത്തെ അതേമാതിരി ഇക്കരമ നല്ല പൈസ ഉണ്ട് എല്ലാവർക്കും, അതേമാതിരി അക്കരമയും പൈസ ഉണ്ടാവും എന്നാണ് ഞങ്ങളെ വിചാരം, അതുകൊണ്ടൊന്ന് വന്ന് പാർക്കുമോ എന്ന് ചോദിച്ചു. യൂസുഫ് നബി പറഞ്ഞു, ഇന്നെക്കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ വരാറുണ്ട്, ഞാൻ വന്ന് പാർത്താൽ അങ്ങനെ ഒരു ഉപകാരം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ ഞാൻ വന്നോളാറുണ്ട്. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം മറുകരയിലേക്ക് പോയി. സയ്യിദുനാ യൂസുഫ് അലൈഹി ഇസ്ലാം പോയി മറുകരയിൽ ചെന്ന് താമസമാക്കി. അക്കരമക്കാര് വിചാരിച്ച മാതിരി തന്നെ മുതലുണ്ടായി.
സമ്പത്തുണ്ടായി, കൃഷിണ്ടായി, വരുമാനമുണ്ടായി, വീട് പണി തീർന്നു, കച്ചവടം നടന്നു, കടങ്ങൾ വീടി, എല്ലാവർക്കും വലിയ റാഹത്തായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാം മറുകരയിൽ വെച്ചുകൊണ്ട് വഫാത്താവുകയും ചെയ്തു. മടങ്ങിപ്പോരുന്നതിന് മുമ്പ് മഹാനവർകൾ വഫാത്തായി. പിന്നീട് വഫാത്തായപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. നാട്ടുകാർ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുപോവുകയാണ് പറഞ്ഞു. അക്കരമുള്ളവർ പറഞ്ഞു ഇവിടുന്നല്ലേ മരിച്ചത്, ഇവിടെ തന്നെ മറയണമെന്ന് പറഞ്ഞു. മറ്റവർ പറഞ്ഞു അല്ല ഞങ്ങൾ കൊണ്ടുപോവുകയാണ് പറഞ്ഞു. ഇവര് പറഞ്ഞു ഏ തരൂല പറഞ്ഞു. അല്ല ഞങ്ങൾ എന്തായാലും കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് കൊണ്ടുപോയിക്കണേ ഒന്ന് കാണണല്ലോ പറഞ്ഞു. അങ്ങനെ ഹത്തായഖ്തതിലു എന്നാണ് രണ്ടു കൂട്ടരും ജനാസക്ക് വേണ്ടി വാളെടുത്ത് യുദ്ധം ചെയ്യാനൊരുങ്ങി. മയ്യത്ത് മറയാൻ കിട്ടാന് വാളെടുത്ത് യുദ്ധം ചെയ്യാനൊരുങ്ങി. അവസാനം രണ്ട് നാട്ടിലെയും ഖാദിമാർ യോഗം ചേർന്നു, ഇത് എങ്ങനെയും തീർക്കണല്ലോ വെച്ചിട്ട്. അവരെടുത്ത തീരുമാനം നൈൽ നദിയുടെ നടുവിൽ പെട്ടിയിലാക്കി മറവ് ചെയ്ത് രണ്ട് ഭാഗത്തേക്കും വെള്ളം തിരിച്ചുവിടാം എന്നതായിരുന്നു. യൂസുഫ് നബിനെ അങ്ങനെയാണ് മറവ് ചെയ്തത്. കുറേ കാലങ്ങൾക്ക് ശേഷം പിൽക്കാലത്ത് വന്ന പ്രവാചകന്മാരിൽ ഒരാൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അവിടെ നിന്നെടുത്തിട്ട് ബൈത്തുൽ മുഖദ്ദസിന്റെ അടുക്കൽ കൊണ്ടുപോയി മറവ് ചെയ്തു. ഇന്ന് യൂസുഫ് നബിയുടെ ഖബറുള്ളത് ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്തുള്ള ഇബ്രോൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറിന്റെ അടുത്താണ്. ഹറം ഇബ്രാഹിം എന്നാണ് ആ സ്ഥലത്തിന് പറയുന്ന പേര്. വലിയൊരു പള്ളിയുണ്ട്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പേരിലുള്ള വലിയ പള്ളി. പള്ളിൻ്റെ ഉള്ളിലാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും സാറാ ബീവിയുടെയും ഖബറുള്ളത്. പള്ളിയോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് പള്ളിയുടെ ഒരു ഭാഗം തന്നെയാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഖബറുള്ളത്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഖബർ ജൂതന്മാരുടെ അടുക്കലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും സാറാ ബീവിയുടെയും ഖബർ മുസ്ലിങ്ങളുടെ അടുക്കലുമാണ്. പള്ളിയുടെ മൂന്നിൽ ഒരു ഭാഗം മുസ്ലിങ്ങൾക്കും മൂന്നിൽ രണ്ട് ഭാഗം ജൂതന്മാർക്കുമാണ്. ആ സ്ഥലത്തിന് പറയുന്ന പേരാണ് ഇബ്രോൺ, ഹറം ഇബ്രാഹിം. അവിടെയാണ് സയ്യിദ്നാ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ഇന്നുള്ളത്. പക്ഷെ മുമ്പ് ആദ്യം മറവ് ചെയ്തിരുന്നത് നൈൽ നദിയിൽ നടുവിലായിരുന്നു, പെട്ടിയിലാക്കിയിട്ടാണ്. എന്ത് ഇങ്ങനെ ആവാൻ കാരണം? യൂസുഫ് നബി അന്നോടത്തൊക്കെ കായുണ്ടായി. എന്താ കാരണം? യൂസുഫ് നബി അലൈഹി ഇസ്ലാം റേഷൻ കൊടുത്ത തന്നെ കാരണം. വേറെന്താ കാരണം? മനുഷ്യന്മാരാണ് ശുയിപ്പായില്ലേ ഭക്ഷണമില്ലാതെ. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഭക്ഷണമില്ലാതെ ശുയിപ്പായി. മാനവർകൾ ഏഴു വർഷം ലഭിച്ച വരുമാനങ്ങൾ സൂക്ഷിച്ചു വെച്ച് ക്ഷാമം നേരിട്ട ഏഴു വർഷം അത് ആളുകൾക്ക് വിതരണം ചെയ്തു. ദാനധർമ്മമാണ് സമ്പത്തിന്റെ കാരണം.
സമ്പത്തിന്റെ സംരക്ഷണം ഉണ്ടാവണോ? ദാനധർമ്മം ചെയ്യണം. ഏഴ് തലമുറ പിന്നിടുന്നതിൻ്റെ മുന്നായി തിരിച്ചു ലഭിക്കുമെന്നാണ്. അപ്പോ സക്കാത്ത് അതിൻ്റെ മേലെ നിൽക്കുന്നതാണ് സ്വതക്ക. സ്വതക്കാണ് ദാനങ്ങൾ, ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ മേലെ നിൽക്കുന്നതാണ് ഹിബത്ത്. ഹിബത്ത് എന്ന് പറഞ്ഞാൽ സംഭാവന, നല്ല വിചാരത്തോടുകൂടെ കൊടുക്കുന്നത്, അതിനാണ് സംഭാവന എന്ന് പറയാം. പള്ളിപ്പണി നടക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ ഒരാളെടുത്ത് ചെന്നിട്ട് പറഞ്ഞു പള്ളിപ്പണി തുടങ്ങണമെന്നുണ്ട്, എന്തേലും തരണം എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരിങ്ങനെ ആലോചിച്ചു, പള്ളിക്കല്ലേ രണ്ട് ലക്ഷം കൊടുക്കാം എന്ന് തീരുമാനിച്ചു. അതിന് സംഭാവന എന്ന് പറയും. സംഭാവന നല്ല വിചാരത്തോടുകൂടെ, ഭാവന വിചാരം, സം നല്ലത്, സംഭാവന നല്ല വിചാരത്തോടുകൂടെ കൊടുക്കണത് ആഖിറത്തിൽ കിട്ടിക്കോളും കരുതി കൊടുക്കുക, നല്ല വിചാരം. പള്ളി മദ്രസക്കല്ലേ, അതൊക്കെ നിലനിൽക്കേണ്ടതാണല്ലോ എന്ന നല്ല വിചാരത്തോടുകൂടെ കൊടുക്കുന്നത്, അതിന് സംഭാവന എന്ന് പറയും. മക്കൾ സംഭാവനയാണ്. നമ്മളെ മക്കൾ നമുക്ക് സംഭാവനയാണ്. എവിടെയുണ്ട്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കൾക്ക് വേണ്ടി തോർന്നു കൊടുത്തിട്ടുണ്ട്. വൈബാദുർ റഹ്മാൻ എന്ന ആയത്തിന്റെ അവസാനത്തിൽ മക്കൾക്കുള്ള ദുആ ഉണ്ട്, അതിലും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ നല്ല അടിമകൾ ഇങ്ങനെ ദുആ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ഹബ്ലനാ, ഞങ്ങൾക്ക് നീ സംഭാവന നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്നും, വദുരിയാതിന, ഞങ്ങളുടെ മക്കളിൽ നിന്നും, ഖുർറത അയുനിൻ, കണ്ണിന് കുളിർമ സംഭാവനയായി നൽകണമേ, വജ്അൽനാ, ഞങ്ങളെ നീ ആക്കേണമേ, ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങളുടെ ഇമാമാക്കേണമേ. അപ്പൊ മക്കൾ സംഭാവനയാണ്. സംഭാവനക്കൊരു പ്രത്യേകത ഉണ്ട്. സംഭാവന ഉദ്ദേശത്തിനനുസരിച്ചാണ് കിട്ടുക എന്നുള്ളതാണ് സംഭാവനയുടെ പ്രത്യേകത. പള്ളിപ്പണിക്ക് പൈസ വേണമെന്ന് പറഞ്ഞു ഒരാളോട്. അപ്പൊ പറഞ്ഞു അഞ്ച് ലക്ഷം റുപ്യ ഞാൻ തരാറുണ്ട്, പള്ളിയുടെ മൂത്രപ്പുര ഒന്ന് നേരാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ച് ലക്ഷം തരാന്ന് പറഞ്ഞാൽ പറഞ്ഞോന് സുഖമില്ല എന്ന് മനസ്സിലായല്ലോ. കാരണം അത് ആകെ രണ്ട് ലക്ഷം റുപ്യൻ്റെ പരിപാടിയുള്ളൂ, അതിക്കെന്തിനാ അഞ്ച് ലക്ഷം റുപ്യൻ്റെ തരേണ്ട ആവശ്യം? പള്ളിയുടെ മൂത്രപ്പുര പൊളിച്ച് പണിയെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ എന്നാ ശരി ഞാനൊരു പതിനായിരം റുപ്യ തരാം എന്നാണ് അപ്പ പറയണ്ടേ. പള്ളി പൊളിച്ച് പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ ആ എന്നാ അഞ്ച് ലക്ഷം റുപ്യ തരാമെന്ന് അപ്പ പറയണം. ആവശ്യത്തിനനുസരിച്ചാണ് സംഭാവന. മക്കൾ സംഭാവനയാണ്. മക്കൾ സംഭാവന ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിനനുസരിച്ചുള്ളതാണ് കിട്ടുക എന്നുള്ളതാണ്. നമുക്ക് എന്തിനാണ് മക്കൾ അതിനനുസരിച്ചുള്ളതാ കിട്ടുക.
നല്ല വിചാരത്തോടുകൂടെ ചോദിക്കുന്നതും നല്ല വിചാരത്തോടുകൂടെ നൽകുന്നതും അതാണ് സംഭാവന എന്ന് പറഞ്ഞത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചാണ് കിട്ടുക എന്നുള്ളതാണ്. മക്കൾ നന്നാവാനുള്ള ദുആ ഗർഭമുണ്ടാണേനെ മുന്നേ വേണമെന്നാണ്. ശേഷം ഏതായാലും വേണം, വേണ്ടെന്നല്ല ഈ പറഞ്ഞത്. പക്ഷേ ഗർഭമുണ്ടാവുന്നതിന് മുമ്പ് തന്നെ മക്കൾ സ്വാലിഹ്യങ്ങളാവാനുള്ള ദുആ നടന്നിരിക്കണം എന്നതാണ്. അതുകൊണ്ട് മക്കൾ സംഭാവനയാണ്. ഇനി സംഭാവന എന്ന ഹിബത്തിൻ്റെ മേലെ ഏറ്റവും ടോപ്പാണ് ഹദിയ, സമ്മാനം എന്ന് പറയുന്നത്. ഏറ്റവും നല്ല എസ് കെ എസ് എസ് എഫിൻ്റെ ഏറ്റവും നല്ല പ്രവർത്തകന് നമ്മളിപ്പോൾ സ്റ്റേജും വെച്ച് കൊടുത്തു, അതിൻ്റെ പേരാണ് ഹദിയ, സമ്മാനം. ബഹുമാനിച്ചുകൊണ്ട് നൽകുന്നത് എന്നാണ് ആ വാക്കിനർത്ഥം. ബഹുമാനാർത്ഥം നൽകുന്നത്, ഒരാളുടെ ആദരസൂചകമായി നൽകുന്നത്. നമ്മളെ പെരയിൽ ബിരിയാണി ഉണ്ടാക്കി, കുട്ടൻ ബിരിയാണി, ഉച്ചക്ക് നല്ല ബിരിയാണി. തറവാട്ടിൽ ഉമ്മയും ബാപ്പിയും പാർക്കുണ്ട്, ഓല് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ കുട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാലും വളമ്പുമ്പോൾ ആദ്യം ഒരു പ്ലേറ്റ് വളമ്പിയിട്ട് വാപ്പാക്കും ഉമ്മാക്കും കൊടുത്തേച്ചു. അവിടെ ബിരിയാണി ഇല്ലാത്തതുകൊണ്ടല്ല, പാക്കും ഉമ്മാക്കും കൊടുക്കാതെ തിന്നാൻ തോന്നാത്തതുകൊണ്ടാണ്. അതിൻ്റെ പേരാണ് ഹദിയ, ബഹുമാനിച്ചുകൊണ്ട് നൽകുന്നത്. ആർക്കും കൊടുക്കാം, ആർക്കും വാങ്ങാം. മുത്തുനബിയുടെ വരുമാനമാണ് ഹദിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് ഹദിയ കൊടുത്താലും വാങ്ങും, സ്വതക്ക കൊടുത്താൽ വാങ്ങൂല, വാങ്ങിയാൽ തന്നെ ഉപയോഗിക്കൂല, വേറെ ആർക്കെങ്കിലും കൊടുക്കും.